നമസ്കാരം. പ്രധാന വാർത്തകൾ. നടൻ മേഘനാഥന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് മന്ത്രി സജി ചെറിയാൻ. സജി ചെറിയാന്റെ പ്രസംഗം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി. സിബിഐ അന്വേഷണമെന്ന ആവശ്യം നിരസിച്ചു. ഷമ്മിയെ കളത്തിൽ കാണാൻ പറ്റും, ടീമിനെ പറ്റി അപ്ഡേറ്റ് തന്ന് ബുംറ. വാർത്തകൾ വിശദമായി. സിനിമാ സീരിയൽ നടൻ മേഘനാഥന്റെ നിര്യാണത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അനുശോചനം രേഖപ്പെടുത്തി. പഴയകാല നടൻ ബാലൻ കെ നായരുടെ മകനായ മേഘനാഥൻ പ്രേക്ഷകർ എന്നും ഓർക്കുന്ന ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ കലാകാരനാണെന്നും മന്ത്രി അനുസ്മരിച്ചു. ആദ്യകാലത്ത് വില്ലൻ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അദ്ദേഹം പിൽക്കാലത്ത് ക്യാരക്ടർ റോളുകളിലും ശ്രദ്ധേയനായിരുന്നു. ബന്ധുമിത്രാദികളുടെയും സിനിമാ പ്രേമികളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി പറഞ്ഞു. സജി ചെറിയാന്റെ പ്രസംഗത്തിൽ അന്വേഷണ റിപ്പോർട്ട് കോടതി റദ്ദാക്കി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഭരണഘടനയെ മാനിക്കുന്നതല്ല സജി ചെറിയാന്റെ പ്രസ്താവനയെന്ന് കോടതി. ഭരണഘടനയെ അപമാനിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന വാദം കോടതി തള്ളി. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് തീരുമാനമെടുത്തത് സാക്ഷിമൊഴികൾ പരിഗണിക്കാതെയാണെന്നും കോടതി പറഞ്ഞു. ഇനി കായിക വാർത്ത. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മുഹമ്മദ് ഷമി കളിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകി ജസ്പ്രീത് ബുംറ. 5 മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പര വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. അതിനു മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഷമി ടീമിലെത്താനുള്ള സാധ്യതയെപ്പറ്റി ബുംറ പറഞ്ഞത്. ഷമി ഫിറ്റ്നസ് തെളിയിക്കുന്ന ഘട്ടത്തിലാണെന്നും ഫിറ്റ്നസ് തെളിയിച്ച് കളിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബുംറ പറഞ്ഞു. വാർത്തകൾ അവസാനിക്കുന്നു.
ZAG, your one stop for news and entertainment. Watch ZAG News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.